ഹലോ, അസ്സലാമു അലൈക്കും. HSH ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ ചാനലാണ്, രണ്ടാമത്തെ വീഡിയോ ആണ്. പുതിയ ചാനലല്ല, ചാനൽ പഴയതാണ്, പക്ഷെ നമ്മളെ ജ്വല്ലറിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തു, ഒരുപാട് ആൾക്കാർ വ്യൂവേഴ്സ് ചെയ്തു. ഒന്നാമത്തെ നമ്മുടെ ഡ്രസ്സ് ചാനലിൽ നമ്മൾ കൊളാബ് ചെയ്തിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ അതിൽ നിന്ന് കണ്ടു. നമ്മുടെ ഡ്രസ്സിന്റെ ചാനലും ഉണ്ട് കേട്ടോ. അറിയാത്തവർക്ക് അറിയുന്ന ഒരുപാട് ആൾക്കാർ ഇതിൽ കൊളാബ് ചെയ്തിട്ട് കണ്ടവരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായത് ഈ ഒരു ബട്ടർഫ്ലൈ ഐറ്റംസ് ആയിരുന്നു. ഈ ഇത് പിന്നെ ബാംഗ്ലൂർ നെക്ലേസും ഇയറിങ്ങും ഈ മൂന്നും കൂടെ 300 രൂപേൻ്റെത്. അപ്പോൾ അത് ഇത് കുറേ ആൾക്കാരുടെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ സാധനം. ഈ മൂന്ന് ഐറ്റംസും കൂടി ഇതുപോലെയാണ്. ഇപ്പോൾ ഇതിന്റെ വേറൊരു ഐറ്റം വന്നതാണ്. ഇതാ ഹാർട്ട് ഷേപ്പാണ് വന്നിട്ടുള്ളത്. കുഞ്ഞ് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഹാർട്ട് ഷേപ്പിൽ കുഞ്ഞ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെയിനും അതേപോലെ ബാംഗ്ലൂർ ഇത് അതിലും ആ ഒരു ഇത് വന്നിട്ടുണ്ട് സ്റ്റോണും. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഇതാട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയ ഐറ്റംസാണ്. പിന്നെ ഇയറിങ് ഇതാ. അപ്പോൾ ഇത് മൂന്നും കൂടി 300 കേട്ടോ വരുന്നത്, ഒരു സെറ്റാണ്. അതേപോലെ ഇനി ബട്ടർഫ്ലൈ കുറേ ആൾക്കാരോട് ഞാൻ ഇല്ല പറഞ്ഞിരുന്നു. അവർ കാണാനുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് കാണിക്കാൻ പോകുന്നത് ഇതാണ്. ഇതാ ഈ ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഒരു ഇതാ നാല് ഡിസൈനല്ലേ, ഇങ്ങനെയൊക്കെ എടുക്കുക കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ടൈറ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതാ ഇതാണ് വരുന്നത്. നല്ല സ്റ്റോണാണ് വരുന്നത്. ഫാൻസി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതൊക്കെയാണ് വരുന്നത്. ഇതിലേതാ വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും, കാണിച്ചു തരാം ഒന്നും കൂടെ. ഇതാ ഇതുപോലെയാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്റ്റോണാണ്, ഫുള്ളായിട്ട് സ്റ്റോണാട്ടോ വന്നിട്ടുള്ളത്. നിറയെ സ്റ്റോൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഇതാ വൈറ്റ് ഗോൾഡിൽ വൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ നമ്മളെ ഡെലിവറി വരുന്നത് അഞ്ചെണ്ണം 500 രൂപ, 500 രൂപക്ക് പർച്ചേസ് ചെയ്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിന്റെ മേലേക്കൊക്കെ 500-ന്റെ താഴെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. നമ്മൾ പോസ്റ്റ് ഡെലിവറി ആട്ടോ ചെയ്യുന്നത്. 40 രൂപയാണ് ഡെലിവറി ചാർജ്. എത്ര എടുത്താൽ 500-ന്റെ താഴേക്ക് വരിക. പിന്നെ ഈ ഒരു ഐറ്റംസ്, ഈ ഒരു ഇതാ ഇത് ഫാൻസി ടൈപ്പാണ് കേട്ടോ. ഇതാ ഇതിന്റെ റേറ്റ് വരുന്നത് ഇതാ ഈ ഒരു കളറിലൊക്കെ വരുന്നുണ്ട്. ഇത് 80 ആട്ടോ റേറ്റ് വരുന്നത്. ഫാൻസി ആട്ടോ. ഇപ്പം ഈ കാണിച്ചതും ഈ ഇതും ഇതും ഫാൻസിയാണ് കേട്ടോ വരുന്നത്. ഇതാ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ.
ഇതെല്ലാ കളേഴ്സും ഉണ്ട്.
അപ്പോൾ ഇത് 80 രൂപയാണ് വരുന്നത്. ഇതിന് കളർ ഏതാ വേണ്ടത് വെച്ചാൽ നമ്മൾ ഫോട്ടോസ് ഇടും. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. ഇതുപോലത്തെ പിന്നെ റിങ് ഉണ്ട് കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യണ റിംഗ് ആണ്. 99 രൂപയാണ് കേട്ടോ. ഈ ഒരു റിങ് സോൾഡ് ഔട്ട് ആയിക്കണം, ഇനി ഇല്ല കേട്ടോ. അപ്പം ഇനി ഇത് കാണിക്കാം, ബ്രേസ്ലെറ്റ്.
ഈ ഒരു ഐറ്റമാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതാ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇതിൻ്റെ ടാഗ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു 6 മാസം വരെയൊക്കെ ഗ്യാരണ്ടി കിട്ടുന്ന ഐറ്റംസാണ്. ഇത് അടുത്ത ഐറ്റം. ഇത് പെട്ടെന്നൊന്നും കളറ് പോവാത്ത ഐറ്റംസ് ആട്ടോ.
അത് റൈറ്റ്.
റേറ്റ് വരുന്നത് 230 ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഒരു ബ്രേസ്ലെറ്റ് ആണ്, ഇട്ടിട്ട് കാണിച്ചു തരാം.
ഇങ്ങനെ ഇട്ടോ ഇവിടെ ഇട്ടോ ഇട്ടോ.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല.
രണ്ട് കളർ കല്ലിലാണ് സ്റ്റോണിലാണ്.
രണ്ട് കളർ വരുന്നുണ്ട്. ബ്ലേഡ്സ് ആണ് ഇത് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ഇട്ടത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് റേറ്റ് 199 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
199.
നല്ല ഇത് പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കൂടിയ ഐറ്റംസ് ആണ് വരുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും കളർ പോവാത്തൊരു ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഇപ്പോൾ കാണിക്കണൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആട്ടോ. ഫാൻസി ഞാൻ പറഞ്ഞില്ല, ഫാൻസി ഞാൻ അപ്പോൾ കാണിച്ചു. ഇതൊരു ബ്ലാക്ക് വരുന്ന ഐറ്റംസ് ആണ്. ഇതാ
കൈയിട്ട് കാണിച്ചു കൊടുത്തു.
അതാ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇതേപോലെ വരും കേട്ടോ. ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ഏത് തടിയുള്ളവർക്ക് യൂസ് ആക്കാം കേട്ടോ. ഇളക്കല്ലേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു റോസ് ഗോൾഡിലാണ്. ഇതൊക്കെ ഒരുപാട് കളറ് പോവാതെ നിൽക്കൂട്ടാ.
ഡബിൾ ലെയർ.
നിർത്തിക്ക. ഇത് ഡബിൾ ലെയർ ആട്ടോ വരുന്നത്. ഈ ഒരു ബ്രേസ്ലെറ്റ് ഇതിൽ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഇതാ മൂന്ന് വൈറ്റും പിന്നെ അതിൽ ഇത് ഫ്ലവർ മാത്രമായിട്ടുള്ള ഡബിൾ ലെയറിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 കേട്ടോ.
230.
അപ്പോൾ അടുത്ത കളർ ഇതാട്ടോ. ഈ ഒരു ഐറ്റംസ് ആണ്. ഇതേപോലെ വൈറ്റ് വരുന്നുണ്ട്, വൈറ്റ് ഹാർട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയ ചെറിയ ഇതും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെ കേട്ടോ. കുറച്ച് നല്ല ടൈപ്പാണ്. 270 അത്യാവശ്യം റേറ്റുള്ള ഐറ്റംസ് ആട്ടോ കാണിച്ചതൊക്കെ. റേറ്റ് കുറഞ്ഞതുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഫാൻസി ടൈപ്പാണ്. പെട്ടെന്ന് കളറ് പോകുന്നത്, കളറ് പോവാത്ത കുറച്ചൊക്കെ കളറ് പോവാതെ നിൽക്കണ ഐറ്റംസ് ആട്ടോ. പിന്നെ ഈ ഒരു നല്ലൊരു ഗ്രീൻ കളറാട്ടോ. ഗ്രീൻ കളറിലൊരു സ്റ്റോൺ വരുന്ന ഒരു മാല കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്.
ട്രെൻഡിങ് ആണ്.
അപ്പോൾ നല്ല ട്രെൻഡായിട്ട് ഗ്രീന് നല്ല ട്രെൻഡല്ലേ. അപ്പോൾ ഒരിത് തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു ടാഗ് നോക്കിയാൽ മതി ആൻറ്റി ടെർണിഷ് ആണോ എന്നറിയാൻ. ഈ സ്റ്റീലിന് എഴുതിയിട്ടുണ്ടാവും. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 200 രൂപയാണല്ലേ. ഈ ഒരു ഐറ്റംസ് ആട്ടോ. ഈ ഒരു മോഡല് പിന്നെ വൈറ്റ് സ്റ്റോണും പിന്നെ ചെറിയതായിട്ട് ഫ്ലവറൊക്കെ കൊടുത്തിട്ട് നല്ല ആൻറ്റി 230 ആട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഒന്ന് കൈമ എടുത്തു.
ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചു തരാം. ഇതുപോലെ സ്റ്റോണ് വരുന്നുണ്ട്, അതേപോലെ ഈ ഒരു ഇതും വരുന്നുണ്ട്, ഫ്ലവറും വരുന്നുണ്ട് കേട്ടോ. 230 ആണ്. ഇതൊക്കെ കളറ് പോവാത്ത ഐറ്റംസ് കേട്ടോ. പെട്ടെന്നൊന്നും കളറ് പോകില്ല. 6 മാസം വരെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ഇത് ഫങ്ഷൻ വെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷം ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. റിങ് കണ്ടോ, ഇതാ ഈ റിങ്, ഇങ്ങനത്തെ റിങ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഞാൻ റിങ് ആട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ ഫുൾ ലുക്ക് ഇങ്ങനെ കേട്ടോ ഇതാ വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള നല്ല ട്രെൻഡ് ഐറ്റംസ് ആണ്. 50 രൂപയാണ് വരുന്നത്. പെട്ടെന്ന് കളറൊന്നും പോവാത്ത ഐറ്റംസ് ആണ്. പിന്നെ 500 രൂപ മുതലാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. 500-ൻ്റെ താഴേക്ക് നമുക്ക് 40 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. പോസ്റ്റൽ ഡെലിവറി ആട്ടോ. ഈ നമ്മൾ 40 പറഞ്ഞത്. DTDC ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ പൈസ തരേണ്ടി വരും കേട്ടോ. അടുത്തത് ഇയറിങ് തന്നെ കേട്ടോ. ഇതാ ഈ ഒരു ഐറ്റംസ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഇയറിങ്സ്. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ.
എനിക്ക് തന്നല്ലേ?
ഇതാ ആ കണ്ടത് ഇതാണ് കേട്ടോ. ഇത് 40 രൂപയാണ് വരുന്നത്. രണ്ട് പാദസരം കേട്ടോ. ഇതൊരു ഐറ്റം പാദസരമാണ്, ഇതൊരു മോഡൽ പാദസരം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 445.
445ആണ്. ക്വാളിറ്റിയുള്ള ടൈപ്പാണ്.
നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് കേട്ടോ. ഇത് ആ മറ്റേ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെ കേട്ടോ. പിന്നെ ഇത് റോസ് ഗോൾഡിലാണ്. ഇത് 300-ല്ലേ?
ഇതിന് കാലിന്റെ ചിഹ്നമൊക്കെ ഉണ്ട് സൈഡിൽ.
ഇതെന്താണെന്നറിയാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇത് ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എത്ര കണ്ണിയാ വേണ്ടത് വെച്ചാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാം. അപ്പോൾ ഇത് ഈ രണ്ട് മോഡലാണുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇത് 300-ഉം ഇത് 445.
45.
ഇത് കുറച്ച് റേറ്റുള്ള ഐറ്റംസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. പെട്ടെന്നൊന്നും കളർ പോവാത്ത ഐറ്റംസാണ്. ഇതവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ ഇതിൽ വൈ ഓണും വരുന്നുണ്ട്. പിന്നെ ഇത് മറിഞ്ഞിട്ടാ ഇത് രണ്ടും ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത് റോസ് ഗോൾഡാണ്. ഇത് 300-ഉം. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. നമ്മൾ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അയച്ചു തരും കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ 500 രൂപ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. 500-ന് താഴേക്ക് 40 രൂപ ഷിപ്പിംഗ് ചാർജ്. നമ്മൾ പോസ്റ്റ് അയക്കുള്ളൂ. DTDC ഒക്കെ ആണെങ്കിൽ പൈസ നിങ്ങൾ തരേണ്ടി വരും കേട്ടോ. നമ്മളധികം പോസ്റ്റാണ് അയക്കൽ. ഡ്രസ്സൊക്കെ നമുക്ക് കൂടുതൽ പോസ്റ്റാണ് അയക്കൽ. ഡ്രസ്സ് നമ്മളെടുത്തുന്ന ഡ്രസ്സ് എടുക്കണവർ തന്നെയാണ് ഈ ജ്വല്ലറി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഷിപ്പിംഗ് ഡ്രസ്സിൻ്റെ കൂടെ കേട്ടോ. ഡ്രസ്സിൻ്റെ കൂടെയാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് എടുക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ കൂടെ നമ്മൾ അയച്ചു തരും കേട്ടോ. ഡ്രസ്സിൻ്റെ കൂടെ നമ്മൾ അയച്ചു തരും.